അപ്പൊ നമ്മള് പുളി ഉപ്പുണ്ടിയാണ്.
അപ്പൊ നമുക്ക് കേടി നമുക്ക് ചെത്തിക്കളയാം കേട്ടോ.
ഇതിപ്പോൾ ഇന്നൊക്കെ ആവൂലേ? ഇതിലിപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ ഉള്ളത്?
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക്, വെളിച്ചെണ്ണ.
ഓക്കെ. ഓക്കെ. നിങ്ങളിപ്പോൾ
വെളിച്ചെണ്ണ ഞങ്ങൾ എടുത്തിട്ടില്ല.
ഞാൻ എടുത്തിട്ടുണ്ട്.
ഇതിക്ക് വെളിച്ചെണ്ണ ആവശ്യമില്ല.
ആവശ്യമുണ്ട്.
പിന്നെ എ- എന്താ ഈ സാധനത്തിന്റെ പേരെന്താ പറഞ്ഞേ?
ഏ, പുളി.
എന്ത് പുളി?
ഓർക്കാ പുളി.
ഓക്കെ, പുളി. നിങ്ങൾ മറ്റേ ആർട്സിനും സ്പോർട്സിനും കിട്ടിയ എട്ട് നിലയെ പൊട്ടിയോ അതോ ജയിച്ചോ? എന്താ എന്താ പാട്?
ഞാൻ ജയിച്ചേക്കു.
ഏ?
ഞാൻ
ജയിച്ചേക്കു.
ഉം.
ഞാൻ ഞാൻ അറിഞ്ഞിട്ടാണ്.
ആ- ആർക്കതിൽ നല്ല പാട്ടാടാനറിയാം?
എനിക്കറിയാം.
ആ, ഇജ് ഒരു പാട്ടടിക്കാൻ നോക്കട്ടെ.
ഏ?
ഒരു പാട്ടടിക്കാം.
ഞാനും ഷാനി സാദി ഒരു പാട്ടടിച്ചു.
ആ ആ പാട്ടെന്തേനു?
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്താരുളിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബിറാഹി മാതരപ്പൂവിന്റെ അഴകിറം തങ്കപ്പൂ പൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്താരുളിയ പൂമുത്ത് ഹാജറ ദൂതരിബിറാഹി ആദരപ്പൂവിന്റെ അഴകിടും തങ്കപ്പൂ പൂനാരി ഹാജറ. സമ്പൂർണ്ണതിരിൽ തിളങ്ങുമീ ഹാജറ ത്യാഗങ്ങളേറെ സായി ശുഭി ഹാജറ. സമ്പൂർണ്ണതിരിൽ തിളങ്ങും ഹാജറ ത്യാഗങ്ങളേറെ സായിച്ചു ബി ഹാജറ. ആരും പൂ നൽകുന്ന ദൂരൻ നീ ഹാജറ. അഹദായ നാളിനെ സ്നേഹിച്ചു ഹാജറ. സംസമിൻ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കാതലും ബീബി ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കാതലും ബീബി ഹാജറ.
ഏയ്, അടിപൊളിയാണല്ലോ. എന്നിട്ട് ഇതിന് ഫസ്റ്റ് പ്രൈസ് തന്നു ഉസ്താദ്?
ഏ?
തന്നിട്ടില്ല.
ഏ, ആ- ആ- ആ എന്താ തരാത്ത കാരണം എന്താണ്?
അതല്ല,
ഏ
അല്ല, മൂന്നാം ക്ലാസ്
ആയിട്ടില്ല, തരാനായിട്ടില്ല.
അല്ല, എന്താ കാരണങ്ങൾ പറയും, കാരണങ്ങൾ പറയും, എന്തെങ്കിലും കാരണം.
നാലാം ക്ലാസ്ക്കൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് മാർക്കില്ല, ട്രോഫി ഉള്ളൂ.
റോഫിയോ?
ആ, ട്രോഫി.
ഞങ്ങൾക്ക് മാർക്കില്ല.
ട്രോഫി.
അതെന്താണ്, മൂന്ന് വരെ ഉള്ളൂ മാർക്കൊക്കെ.
ആ ആ
മൂന്ന് പേരുള്ളൂ മാർക്ക്.
ഞങ്ങൾക്ക് സമ്മാനമുള്ളൂ.
കൊള്ളും.
സമ്മാനമുണ്ട്.
ഇല്ല, സാധാരണ.
ഉം. അതെ, ഞങ്ങൾക്കുണ്ട് സമ്മാനം.
ഞങ്ങൾക്കില്ല.
ഞങ്ങൾക്കില്ല.
ഉം. പിന്നെ ഇനി പിന്നെ ന-
ആ,
ആ, ഉണ്ട്.
നബിദിനത്തിന് വേറെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഇനി പത് പരിപാടിയിലുണ്ടോ? വേറെ പരിപാടിയിലുണ്ടോ?
ഇല്ല.
ഞാനുണ്ട് കളർ മത്സരത്തിന്.
ഏതിലാ? അതെന്നാ ഇനി?
ഞാനുണ്ട് ഞാനുണ്ട്.
അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല.
ഉം.
നിങ്ങളെത്താ വീഡിയോ എടുക്കാനൊന്നും വരാത്തെ?
ഏ
വീഡിയോ എടുക്കാൻ വന്നില്ലല്ലോ. അപ്പൊ
വീഡിയോ എടുക്കാൻ വരാ. ഞാൻ വേറെ വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് നിങ്ങളെ പ്രോഗ്രാം വന്ന്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ പ്രോഗ്രാം ആണ്, അപ്പൊ എടുക്കണ്ടേ? മത സ്കൂളത്തൊക്കെ എടുക്കല്ലോ, മദർസത്തെ എടുക്കണം.
ഉം.
മടി.
നിങ്ങളെ സ്കൂളത്തെ പരിപാടി പ്രോഗ്രാമൊക്കെ എനിക്ക് ഇഷ്ടമാണോ? നമ്മൾ എടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണലുണ്ടോ? എന്നിട്ട് ആരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും കിട്ടില്ലല്ലോ.
ഞാൻ അടിച്ചല്ലുണ്ട്, ഞാൻ അടിച്ചല്ലോ.
ഉം. പിന്നെ ഇനിയിപ്പോൾ സ്കൂളിലെന്താ അടുത്ത പരിപാടി?
അടുത്ത പാട്.
സ്കൂൾ
എനിക്ക് സബ് ജില്ലയ്ക്ക് കിട്ടിയോ ഡാൻസിന്?
പറഞ്ഞിട്ടില്ല.
റിസൾട്ട് വന്നിക്കണോ? പക്ഷെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം ഒരൊറ്റ ഡാൻസല്ലേ ഉണ്ടായിട്ടുള്ളൂ. എന്താ ഡാൻസ്?
ഓരോരുത്തരെ നല്ലോണം കളിച്ചോരെ സെലക്ട് ചെയ്യും.
ആ, അങ്ങനെയാണ്.
ആ,
ഉം.
അപ്പൊ പാട്ടിലോ?
പാട്ടിലോ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറുടെ പേര് പറഞ്ഞാണ്.
ആ,
ബബിത മിസ്.
എനിക്ക്
ഉം,
ബബിത മിസ്സും മൂസിന ടീച്ചറും.
എനിക്ക് മോസിന ടീച്ചർ.
ഉം, ഉം, ഉം.
അപ്പൊ ബബിത മിസ്സിന്റെ.
പിന്നെ ഇനി മാഷന്മാരേലോ?
മാഷുമാലിയില് ഒന്നാം ക്ലാസ്സിലെ
മാഷ പേര് പറഞ്ഞു.
എനിക്ക് ഇസ്മായിൽ.
ആ ഇസ്മായിൽ മാഷ്.
ഇസ്മായിൽ സാറ്. പിന്നെ
പിന്നെ
പിന്നെ ആ
നമ്മളെ റൂഫൻ സാറ് ഇഷ്ടമല്ല?
ഏത്?
നമ്മളെ എച്ച് എം. നിങ്ങൾക്ക് ഈ എച്ച് എമ്മിന് ഇഷ്ടമല്ലേ? എച്ച് എം അടിപൊളിയല്ലേ?
ഉം.
നല്ല ഇഷ്ടമല്ലേ?
നല്ല ഇഷ്ടമല്ലേ?
ഈ എച്ച് എം പാവാണ്, പച്ച പാവാണ് ഈ എച്ച് എം.
പണ്ട് ഞങ്ങളെത്ര ചീത്ത പറയുന്നു.
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
ഞങ്ങളെത്തും അറിയില്ല.
ഞാൻ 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 എന്നെ ചീത്ത അറിയലുണ്ടോ?
ആ
അതെനിക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിട്ടാണ്?
അല്ല,
എന്റെ പക്ഷെ അറിയണ ചീത്ത അറിയുന്നത് അച്ഛനത് ഇഷ്ടമുണ്ടായിട്ട്.
അല്ലല്ലോ, ഇഷ്ടം കൊണ്ടാണ്.
അതല്ല, അത് ഒച്ച
ആ, നിങ്ങളെ അനുസരണക്കേട് കാണിക്കുമ്പം വീട്ടിലാണെങ്കിൽ നിങ്ങളെ ഉമ്മച്ചി ഇപ്പച്ചി ചീത്തറിയും. അതുപോലെ സ്കൂളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്? നിങ്ങളെ അച്ഛനാണ് എച്ച് എം, അമ്മമാരാണ് ടീച്ചർമാർ.
അതല്ല, അല്ല, അസിൽ അസിലിനെ അടിച്ചിരുന്നു അച്ഛമ്മ.
ഉം,
അപ്പൊ അസിലറിയാണേ, ഈ അച്ഛമ്മ ഇഷ്ടല്ല, എനിക്ക് ഇഷ്ടല്ല, തീരെ ഇഷ്ടല്ല.
ഉം, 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 ഉം,
എനിക്കിഷ്ടമാണ് ഞാൻ പറഞ്ഞു.
നമുക്ക് ഇങ്ങനത്തെ ഒരു എച്ചമ്മനെ കിട്ടിയാൽ നല്ല കിട്ടും. എന്നിട്ട് നിങ്ങളെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞോ? എന്നിട്ട് മണച്ച് പോകാൻ ഞാൻ പോവുകയാണ്.
എങ്ങോട്ട്?
എന്നാ അത് കഴിഞ്ഞിട്ട് പറയുകള്.
ആ
എന്നാ ഇവിടെ വെച്ച്, ഇവിടെ ഇവിടെ ഇവിടെ.
എന്നാ വീഡിയോ ഷോർട്ട് ബ്രേക്ക് പറഞ്ഞാളി.
വീഡിയോ ഷോപ്പ്.
അല്ല, ഇനി ഏതാനും പണികളുണ്ട്.
അല്ല, ഇവിടെ വെച്ച് പോയിക്കള്.
ആ വാ, ഒരുപാട് വീഡിയോ വരൂ. എന്നത് അരിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആകുമ്പോൾ പറയട്ടോ.
ആ
അപ്പോൾ ഷോർട്ട് ബ്രേക്ക് പറയും. A short break,
short break, ഏ ഷോർട്ട് ബ്രേക്ക്.
ഞങ്ങള്
bye.
ചെത്തി കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് അതിലെ സാധനങ്ങളൊക്കെ ഇടാണ്.
കേടാണ്
ആ കഴിഞ്ഞിട്ട് ഞങ്ങൾ കറുമുറു തിന്നുകൊണ്ട് തിന്നും തിന്നിട്ടാ.
പിന്നെ എന്നിട്ട്
അപ്പം നമ്മൾ ഇടുകയാണ്.
അപ്പം
ഫസ്റ്റ് നമ്മൾ പൊടി, അതിന് ആവശ്യമുള്ള പൊടി ഇടുകയാണ്. ഇട്ടതിൻ്റെ ശേഷം നന്നായി വടിച്ചെടുക്കണം കേട്ടോ.
ഇത് വടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമാണ് നമുക്ക്.
എന്നിട്ട് നമ്മൾ വടിച്ചെടുക്കണം.
ഇനി എണ്ണ.
എന്നിട്ട് നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ കുഴക്കണം കേട്ടോ.
നല്ല വടിച്ചൊഴിച്ചണം കേട്ടോ ഗൈസ്.
എന്നിട്ട് നമ്മൾ തിന്നോക്കാം.
നല്ല നമുക്കിനി തന്നോക്കാം.
തിന്നോക്കാം.
അപ്പൊ പിന്നെ കാണാം.
ആ അപ്പം എല്ലാവരും
Get
എല്ലാവരും നോക്കാം.
ഇത് പരീക്ഷിച്ച് നോക്കിയാൽ വീട്ടിലെത്തിയിട്ട്.
എന്നാ
അപ്പോൾ അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പം
അടുത്ത വീഡിയോ കാണാം.
video.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.